ഒരേ ഗ്രൗണ്ടിൽ കളിക്കുന്നത് തന്നെ ഇന്ത്യക്ക് വലിയ ആനുകൂല്യമാണ്. ഓൾറെഡി അവർ ഒരു വലിയ സ്ട്രോങ് ടീം തന്നെയാണ്. കൂടാതെ ഒരേ ഗ്രൗണ്ടിൽ തന്നെ കളിക്കുന്നതിൻ്റെ ആനുകൂല്യം വേറെയും. പരിക്ക് മൂലം പുറത്തിരിക്കുന്ന ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമിൻസിൻ്റെ വാക്കുകളാണ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ കൊട്ടി ഘോഷിച്ചതാണിത്. വേറെയുമുണ്ട്. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ പറഞ്ഞു എന്ന് വെടിപൊട്ടിച്ചു എന്ന് പറയുന്നു. നാസർ മുൻ ക്യാപ്റ്റൻ നാസർ ഹുസൈൻ വെടിപൊട്ടിച്ചു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കിടന്ന് മോങ്ങലാണ്. ഇന്ത്യക്ക് ദുബായിൽ കളിക്കുന്ന ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് പ്രകാരം ടീമിനെ സജസ്റ്റ് ചെയ്യാം, സെലക്ട് ചെയ്യാം, ഇന്ത്യക്ക് യാത്ര ചെയ്യണ്ട. നമുക്ക് ഓരോ ആരോപണങ്ങളിലേക്ക് വരാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ശരിയാണ്, ദുബായ് എന്നൊരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മാത്രം കളിക്കുന്നത് ഇന്ത്യക്ക് ആനുകൂല്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമാണോ ഇന്ത്യ വിജയങ്ങൾ സ്വന്തമാക്കുന്നത്? അല്ലെങ്കിൽ കമ്മിങ് മാച്ചുകളിൽ ഇന്ത്യ തീർച്ചയായും വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഇന്ത്യ സെമി ഫൈനലിലും കടന്ന് ഫൈനലിലും കപ്പടിക്കുമെന്ന് ഉറപ്പുണ്ടോ ഈ പറയുന്നവർക്ക്? ഇന്ത്യ രണ്ട് വിജയം കരസ്ഥമാക്കിയപ്പോൾ കുറേ ആളുകളുടെ കൂട്ടക്കരച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നത്. ഇന്ത്യക്ക് അങ്ങനെ കിട്ടി, ഇന്ത്യക്ക് ഈ ആനുകൂല്യം കിട്ടി. ഇതൊന്നും യാഥാർത്ഥ്യത്തിൽ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പാറ്റ് കമിൻസിന്റെ കാര്യത്തിൽ ഇത് തെറ്റ് തന്നെയാണ്. പ്രചരിക്കുന്നത് ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് താരം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. താൻ പറയാത്ത വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് വാർത്തയാക്കുകയാണുണ്ടായത് എന്നാണ് പാറ്റ് കമിൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ വാർത്ത കൊടുത്ത എല്ലാവരും തന്നെ തിരുത്തിയിരിക്കുന്നു. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഇത് it's a fake news, clearly fake news. ഒന്ന് ചോദിച്ചോട്ടെ, അമേരിക്കയിൽ വെച്ച് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന twenty twenty tournament, world cup ടൂർണമെൻറ്റിൽ ഇന്ത്യയിൽ കപ്പടിച്ചു. അമേരിക്കക്കാർ എന്ത് ഗ്രൗണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്? ബാറ്റിങ്ങിനും ബോളിങ്ങും ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു അത്. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാകും. ഒരു ക്രിക്കറ്റ് കളിക്കാൻ അനുയോജ്യമായ ഒരു ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൽ എല്ലാ പ്രാഥമിക മത്സരങ്ങളും പൂർത്തിയാക്കി സെമി ഫൈനലും ഫൈനലും വെസ്റ്റ് ഇൻഡീസിൽ പോയി കളിച്ചാണ് ഇന്ത്യ കപ്പടിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫി എവിടെയാണ് നടന്നത്? ഇംഗ്ലണ്ടിലാണ് നടന്നത്. അവിടെ ഇന്ത്യ ഫൈനലിൽ തോറ്റെങ്കിലും ഫൈനലിൽ വരെ എത്തിയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് ഇന്ത്യയിലാണ് നടന്നത്. ഒരേ ഗ്രൗണ്ടിലായിരുന്നു മത്സരം. ഇന്ത്യക്ക് യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ലേ? പാകിസ്ഥാനിൽ നിന്ന് പല ടീമുകൾക്ക് രണ്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ദുബായ് ഗ്രൗണ്ടിലെത്താൻ എത്തണം, അവർക്ക് യാത്രാക്ഷീണമുണ്ടാകും എന്നാണ് ഒരു പ്രധാന ആരോപണം. ഈ രണ്ടായിരം കിലോമീറ്റർ ഈ എയ്റോപ്ലെയിൻ ഫ്ലൈറ്റിൽ കടക്കുവാൻ മൂന്നോ നാലോ മണിക്കൂറുകൾ വേണ്ടിവരും. അതേ ഫ്രഷ്നെസ്സോടുകൂടി തന്നെ ആയിരിക്കും അവർ വന്ന് ഇറങ്ങുന്നത്. വന്നിറങ്ങുന്ന അന്ന് തന്നെ മാച്ചുണ്ടോ? തീർച്ചയായും എല്ലാ ടീമുകൾക്കും വിശ്രമം അനുവദിച്ച ശേഷമായിരിക്കും match. India New Zealand match നോക്കൂ, മാർച്ച് രണ്ടാം തീയതിയാണ്. പാകിസ്ഥാൻ ഇന്ത്യയായി കളിച്ചു. ഇന്നായിരുന്നു പാകിസ്ഥാനും ബംഗ്ലാദേശുമായ മാച്ച്. മഴ മൂലം മാറ്റിവെക്കേണ്ടി വന്നു. അവർക്ക് വിശ്രമം കിട്ടുന്നില്ലേ?
വെറുതെ കുറെ ആരോപണങ്ങൾ. ആദ്യമേ ഇന്ത്യ പറഞ്ഞതാണ് ഞങ്ങളില്ല കളിക്കാൻ, ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ ഞങ്ങളില്ല. എന്തേ പാകിസ്ഥാൻ അത് സമ്മതിക്കാഞ്ഞ്? എന്താ I C C അത് സമ്മതിക്കാഞ്ഞ്? ബി സി സി ഐയുടെ കയ്യിൽ കുറെ ക്യാഷ് ഉണ്ടായിട്ടാണോ? അല്ല, ഇന്ത്യൻ ടീം കളിച്ചില്ലെങ്കിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് വിജയിക്കില്ല, സ്പോൺസർമാരെ കിട്ടില്ല, അതായത് ഒരു പങ്കാളിത്തം ഉണ്ടാകില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിലെ മെയിൻ ഒരു സ്പോർട്സ് ഇവൻ്റായ ക്രിക്കറ്റ് ഇന്ത്യൻ ടീം കൂടാതെ I C C ഇത്രയും ഒരു വലിയ ഇവന്റ് സംഘടിപ്പിച്ചാൽ അത് ആരും ശ്രദ്ധിക്കില്ല എന്ന് തീർച്ചയായും I C സിക്കും അറിയാം, പാകിസ്ഥാനും അറിയാം. അതുകൊണ്ടാണ് ഈ ഇന്ത്യയുടെ ഹൈബ്രിഡ് മോഡലിൽ പാകിസ്ഥാൻ വഴങ്ങിയത്. എവിടെ കളിച്ചാലെന്താ, ടീമിന് മികവുണ്ടെങ്കിൽ ജയിക്കും. മികവുള്ള ടീം, ഏറ്റവും നല്ലോണം കളിക്കുന്ന മികവുള്ള ടീം ജയിക്കട്ടെ. അത് ഇന്ത്യ ജയിച്ചു വന്നാൽ കൂടുതൽ സന്തോഷം, അത്രയേ ഉള്ളൂ.